ഈ ഏപ്രിൽ മാസം തീരുന്നതിന് മുൻപായി കാർത്തിക, രോഹിണി, മകയിരം, തിരുവാതിര, പുണർതം, Makam, pooram, ഉത്രം, ചിത്തിര, ചോതി, വിശാഖം ഉൾപ്പെടുന്ന 4 രാശിക്കാരായിട്ടുള്ള വ്യക്തികളുടെ ജീവിതത്തിൽ വളരെ നിർണായകമായ പല കാര്യങ്ങളും സംഭവിക്കുവാൻ പോവുകയാണ്. അപ്പോൾ ഈ പറഞ്ഞിരിക്കുന്ന 11 നക്ഷത്രക്കാരുടെയും ജീവിതത്തിൽ ഈ ഏപ്രിൽ മാസം അവസാനിക്കുന്നതിന് മുൻപായി സംഭവിക്കുവാൻ പോകുന്ന എല്ലാ കാര്യങ്ങളെപ്പറ്റിയും ഇന്നത്തെ അധ്യായത്തിലൂടെ നാം വിശദമായി പരാമർശിക്കുന്നുണ്ട്. എല്ലാവർക്കും ഇന്നത്തെ അധ്യായത്തിലേക്ക് സ്വാഗതം. അപ്പോൾ ഈ മാസം അവസാനിക്കുന്നത് ജ്യോതിഷപ്രകാരം വളരെയേറെ പ്രത്യേകതകൾ നിറഞ്ഞ ചില കാര്യങ്ങളിലൂടെ തന്നെയാണ്. അതായത് ഈ ഏപ്രിൽ 30 എന്ന് പറയുന്നത് സമ്പൽ സമൃദ്ധിയുടെയും ഐശ്വര്യത്തിൻ്റെയും എല്ലാം പ്രതീകമായ അക്ഷയ തൃതീയ ദിനവും അതോടൊപ്പം തന്നെ വ്യാഴവും ചന്ദ്രനും ഇടവത്തിൽ ഒന്നിക്കുന്നതിനാൽ ഗജകേസരി യോഗവും ഒപ്പം വന്നിരിക്കുകയാണ്. മാത്രമല്ല മീനത്തിൽ ശുക്രനും ഒന്നിക്കുന്നതിനാൽ ഈ 4 രാശിക്കാരിലും ലക്ഷ്മി നാരായണ Rajayogam വും ഈ ഏപ്രിൽ 30-ാം തീയതിയോടെ രൂപപ്പെടുകയാണ്. അപ്പോൾ വേദജ്യോതിഷമനുസരിച്ച് നോക്കുമ്പോൾ ഈ ലക്ഷ്മി നാരായണ രാജയോഗത്തിനോടും ഗജകേസരി യോഗത്തിനോടും ഒപ്പം അക്ഷയ തൃതീയ ദിനം കൂടി വന്നെത്തുന്നത് ഈ രാശിക്കാരായിട്ടുള്ള വ്യക്തികളിലേക്ക് നൽകുവാൻ പോകുന്നത് നിങ്ങൾ പോലും ചിന്തിച്ചിട്ടില്ലാത്ത തരത്തിലുള്ള ചില കാര്യങ്ങളായിരിക്കും. അപ്രകാരം നോക്കുമ്പോൾ ഈ ഏപ്രിൽ മാസം അവസാനിക്കുന്നതിന് മുൻപായി ജീവിതത്തിൽ ഇതുവരെ അനുഭവിച്ചു കൊണ്ടിരുന്ന ദുരിതങ്ങളിൽ നിന്നും കഷ്ടതകളിൽ നിന്നുമെല്ലാം കരകയറുവാൻ കഴിയുന്ന തരത്തിലുള്ള ചില ശുഭകരമായ കാര്യങ്ങൾ ജീവിതത്തിലേക്ക് ലഭിക്കുവാൻ പോകുന്ന ആദ്യത്തെ രാശിക്കാരായി വരുന്നത് കാർത്തിക, രോഹിണി, മകയിരം വരുന്ന ഇടവം രാശിക്കാരാണ്. ഇടവം രാശിക്കാരുടെ ജീവിത മേഖലകളിൽ ഈ ഏപ്രിൽ മാസം 30-ാം തീയതിക്ക് മുൻപായി ലക്ഷ്മി ദേവിയുടെ അനുഗ്രഹം വളരെയധികം ഉണ്ടാകുന്നതിനാൽ തന്നെ സാമ്പത്തിക കാര്യങ്ങളിൽ നിങ്ങൾ ചിന്തിച്ചിട്ടില്ലാത്ത തരത്തിലുള്ള ഒരു ഉയർച്ച ഉണ്ടാവുകയും നിങ്ങളുടെ പല സാമ്പത്തിക ബാധ്യതകളും ഇല്ലാതാവുകയും ചെയ്യുന്ന ഒരു സമയമായിരിക്കും വരുന്നത്.
ഈ കാർത്തിക, രോഹിണി, മകയിരം വരുന്ന ഇടവം രാശിക്കാരായിട്ടുള്ള പല വ്യക്തികൾക്കും ഇതുവരെയുള്ള ജീവിതത്തിൽ സാമ്പത്തിക ബുദ്ധിമുട്ട് കൊണ്ടും കടബാധ്യതകൾ കൊണ്ടും സമൂഹത്തിൽ പോലും തലയുയർത്തി നടക്കുവാൻ പറ്റാത്ത തരത്തിലുള്ള അവസ്ഥകളിലൂടെ കടന്നു പോകുന്നവർ നിരവധിയാണ്. മാത്രമല്ല, പലരുടെയും വീടുകളിൽ ദാരിദ്ര്യം നിലനിൽക്കുന്നതിനാൽ തന്നെ കുടുംബത്തിൽ നിന്നും കൂട്ടുകാരിൽ നിന്നും നാട്ടുകാരിൽ നിന്നും വരെ ഒറ്റപ്പെടുത്തലുകൾ വളരെയധികം നിങ്ങൾക്ക് അനുഭവിക്കേണ്ടി വന്നിട്ടുണ്ട്. എന്നാൽ ഈ ഏപ്രിൽ മാസം 30-ാം തീയതിയോടെ നിങ്ങളുടെ ജീവിതത്തിൽ സാമ്പത്തിക ഉന്നമനങ്ങൾ വരുമെന്നത് മാത്രമല്ല, നിങ്ങളെ പരിഹസിച്ചവരുടെ കൺമുൻപിൽ വെച്ച് തന്നെ മറ്റു ചില നേട്ടങ്ങൾ കൂടി നിങ്ങളെ തേടിയെത്തും. അതോടൊപ്പം തന്നെ പ്രത്യേകിച്ച് ഇടവം രാശിക്കാരായിട്ടുള്ള വ്യക്തികൾ പറയുന്ന അഭിപ്രായങ്ങൾക്ക് കുടുംബത്തിലും നിങ്ങളുടെ ജോലി സ്ഥലങ്ങളിലുമെല്ലാം തന്നെ വളരെയധികം പ്രാധാന്യം നൽകുന്ന സാഹചര്യങ്ങൾ തന്നെയായിരിക്കും ഈ ഒരു സമയത്ത് നിലനിൽക്കുന്നത്. അതുപോലെ തന്നെ ഇപ്പോൾ ബിസിനസ്സൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്ന ഇടവം രാശിക്കാരായിട്ടുള്ള വ്യക്തികളെ സംബന്ധിച്ചിടത്തോളം ഈ ഗജകേസരി യോഗം നിങ്ങളിലേക്ക് മഹാഭാഗ്യമാണ് നൽകുവാൻ പോകുന്നത്. അതായത് നിങ്ങൾ സമ്പത്ത് മുടക്കിയിട്ടുള്ള എന്തൊരു കാര്യമാണെങ്കിലും അതെല്ലാം ഇരട്ടി ലാഭമായി നിങ്ങളുടെ കൈകളിലേക്ക് വരുന്ന തരത്തിലുള്ള ഫലങ്ങളാണ് കാണുവാൻ കഴിയുന്നത്. അതോടൊപ്പം തന്നെ ഇതിലെല്ലാം ഏറ്റവും പ്രാധാന്യത്തോടെ എടുത്തു പറയേണ്ട ഒരു കാര്യം, ഈ ഏപ്രിൽ 30-ാം തീയതി എന്ന് പറയുന്നത് ഇടവം രാശിക്കാരുടെ ഭവനങ്ങളിൽ വളരെ മംഗളകരമായ കാര്യങ്ങൾ നടത്തുകയും അതുപോലെ തന്നെ വളരെയധികം സന്തോഷം നിലനിൽക്കുകയും ചെയ്യുന്ന ഒരു ദിനമായിരിക്കും. എന്തുകൊണ്ടും ഇടവം രാശിക്കാരായിട്ടുള്ള വ്യക്തികളെ സംബന്ധിച്ചിടത്തോളം ഈ ഏപ്രിൽ മാസം അവസാനിക്കുന്നതിന് മുൻപായി നിങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും ശുഭകരമായ ചില കാര്യങ്ങൾ സംഭവിക്കുന്ന സമയമാണ്. ഇനി രണ്ടാമതായി ഈ ഏപ്രിൽ മാസം അവസാനിക്കുന്നതിന് മുൻപായി ഗജകേസരി യോഗവും ലക്ഷ്മി നാരായണ Rajayogam വും കൊണ്ട് ജീവിതം രക്ഷപ്പെടുന്ന തരത്തിലുള്ള ചില കാര്യങ്ങൾ നേടിയെടുക്കുവാൻ പോകുന്ന രാശിക്കാർ മകയിരം, തിരുവാതിര, പുണർതം വരുന്ന മിഥുനം രാശിക്കാരാണ്. മിഥുനം രാശിക്കാരായിട്ടുള്ള വ്യക്തികളെ സംബന്ധിച്ചിടത്തോളം ഈ ഏപ്രിൽ 30-ാം തീയതിക്ക് മുൻപായി ചില വിലപിടിപ്പുള്ള വസ്തുക്കൾ വാങ്ങുവാനും അതുപോലെ തന്നെ നിങ്ങളുടെ സമ്പത്തിനെ അധികരിപ്പിക്കുന്ന തരത്തിലുള്ള ചില കാര്യങ്ങൾ സ്വന്തമാക്കുവാനുള്ള മഹാഭാഗ്യവും നിങ്ങളിലേക്ക് വന്നെത്തും. മാത്രമല്ല, നിങ്ങൾക്ക് ഒരു നിക്ഷേപം എന്ന പോലെ ഈ വസ്തുക്കൾ ഉപകാരപ്രദമാവുകയും ഭാവിയിലേക്കുള്ള ഒരു സമ്പാദ്യമായി അത് നിലകൊള്ളുകയും ചെയ്യും. അതുപോലെ തന്നെ ഈ മിഥുനം രാശിക്കാരായിട്ടുള്ള വ്യക്തികളിൽ ചില വ്യക്തികൾ വളരെ അത്യാവശ്യമായി നടന്നു കിട്ടേണ്ട ചില കാര്യങ്ങൾ കാര്യതടസ്സങ്ങൾ നേരിടുന്നത് കൊണ്ട് വളരെയധികം മാനസിക സംഘർഷങ്ങൾ അനുഭവിച്ചു വരുന്നവരുണ്ട്. എന്നാൽ നിങ്ങളിലേക്ക് വളരെയധികം ലക്ഷ്മി കടാക്ഷവും ഗജകേസരി യോഗത്തിൻ്റെ ഗുണഭാവവും വന്നു ചേരുന്ന ഈ ഒരു സമയത്ത് നിങ്ങൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ഈ കാര്യതടസ്സങ്ങൾ നിങ്ങളിൽ നിന്ന് നീങ്ങുകയും മുടങ്ങിക്കിടന്നിരുന്ന കാര്യങ്ങൾ പൂർത്തീകരണത്തിലേക്ക് എത്തിക്കുവാൻ നിങ്ങൾക്ക് കഴിയുകയും ചെയ്യും. പ്രത്യേകിച്ച് ഈ ഏപ്രിൽ മാസം അവസാനിക്കുന്നതിന് മുൻപായി ജോലിയില്ലാതെ വിഷമിച്ചിരുന്ന മിഥുനം രാശിക്കാരായിട്ടുള്ള പല വ്യക്തികൾക്കും പുതിയ തൊഴിലവസരങ്ങൾ നിങ്ങളുടെ കൺമുൻപിൽ തെളിഞ്ഞു വരുന്ന സാഹചര്യങ്ങൾ ഉണ്ടാകുമെന്നുള്ളത് ഉറപ്പാണ്. മാത്രമല്ല, ഈ ഏപ്രിൽ മാസം 30-ാം തീയതിക്ക് മുൻപായി മിഥുനം രാശിക്കാരായിട്ടുള്ള വ്യക്തികളുടെ വീടുകളിലേക്ക് വരുന്ന ചില അതിഥികൾ വഴി നിങ്ങൾക്ക് പുതിയ ജോലി കാര്യങ്ങളെപ്പറ്റി അറിയുവാനും അത് നിങ്ങൾക്ക് വളരെ ഗുണകരമായ ഒരു രീതിയിലുള്ള ഫലത്തിലേക്ക് വരുവാനും ഇടയാക്കും. അപ്പോൾ മിഥുനം രാശിക്കാരായിട്ടുള്ള വ്യക്തികൾക്ക് ഈ ഏപ്രിൽ മാസം അവസാനിക്കുന്നതിന് മുൻപായി നിങ്ങളുടെ പല ആവശ്യങ്ങളും ആഗ്രഹങ്ങളും പൂർത്തീകരിച്ചെടുക്കുവാൻ കഴിയുന്നത്ര സാമ്പത്തിക നേട്ടങ്ങൾ നിങ്ങളുടെ കൈകളിലേക്ക് വന്നു ചേരും. ഒപ്പം തന്നെ മനസമാധാനവും സന്തോഷവും ആരോഗ്യവുമെല്ലാം മെച്ചപ്പെട്ട തരത്തിലായിരിക്കും നിങ്ങൾക്ക് ഉണ്ടാകുന്നത്. മൂന്നാമതായി, ഈ ഏപ്രിൽ മാസം അവസാനിക്കുന്നതിന് മുൻപായി ഇതുവരെ ജീവിതത്തിൽ അനുഭവിച്ചിരുന്ന ദുരിതങ്ങളിൽ നിന്ന് കരകയറുവാനുള്ള യോഗം ലഭിച്ചിരിക്കുന്ന രാശിക്കാരായി വരുന്നത് Makam, pooram, ഉത്രം വരുന്ന ചിങ്ങം രാശിക്കാരാണ്.
ഇതുവരെ കഠിനാധ്വാനം ചെയ്തിട്ടും ജീവിതത്തിൽ നിരന്തരം പ്രയത്നിച്ചിട്ടും ഒരു തരത്തിലുള്ള ഉയർച്ചകളും ജീവിതത്തിൽ കാണുവാൻ കഴിയാതിരുന്ന ചിങ്ങം രാശിക്കാരായിട്ടുള്ള വ്യക്തികളെ സംബന്ധിച്ചിടത്തോളം ഏപ്രിൽ മാസം അവസാനിക്കുന്നതിന് മുൻപായി നിങ്ങൾക്ക് വളരെ പോസിറ്റീവായിട്ടുള്ള ചില മാറ്റങ്ങൾ തിരിച്ചറിയുവാൻ കഴിയും എന്നുള്ളതാണ് ഇപ്പോഴത്തെ ജ്യോതിഷ ഫലത്തിനനുസരിച്ച് കാണുവാൻ കഴിയുന്നത്. പ്രത്യേകിച്ച് ചിങ്ങം രാശിക്കാരായിട്ടുള്ള വ്യക്തികളുടെ കുടുംബ ബന്ധങ്ങളിലും കർമ്മ മേഖലകളിലുമായിരിക്കും ഏറ്റവും അധികം വ്യത്യാസങ്ങൾ തിരിച്ചറിയുവാൻ കഴിയുന്നത്. ചിങ്ങം രാശിക്കാരായിട്ടുള്ള വ്യക്തികളിൽ തൊഴിൽ മേഖലകളിൽ നിങ്ങളുടെ ഉത്തരവാദിത്തങ്ങൾ കൃത്യമായി നിർവഹിക്കുവാൻ നിങ്ങളാൽ കഴിയുന്നതിനാൽ തന്നെ നിങ്ങളുടെ മുതിർന്ന ഉദ്യോഗസ്ഥരിൽ നിന്നും നിങ്ങൾ ആഗ്രഹിച്ച തരത്തിലുള്ള ഒരു അംഗീകാരവും പ്രത്യേക ബോണസുകളുമൊക്കെ നിങ്ങൾക്ക് ലഭിക്കുവാനുള്ള യോഗവും കാണുന്നുണ്ട്. അതുപോലെ തന്നെ വളരെ കാലത്തെ സ്വപ്നം എന്ന രീതിയിലുള്ള ഒരു പുതിയ ഭവനം വെച്ചതിന് ശേഷം ഈ ഏപ്രിൽ 30-ാം തീയതി ആ ഭവനത്തിലേക്ക് ഗൃഹപ്രവേശനം നടത്തുവാനിരിക്കുന്ന ചില വ്യക്തികളുണ്ട്. നിങ്ങളെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾ പുതിയ ഭവനത്തിലേക്ക് കയറുന്നത് മുതൽ ജീവിതത്തിൽ വളരെയധികം സന്തോഷവും സമാധാനവും സാമ്പത്തിക നേട്ടങ്ങളും നിങ്ങളെ തേടിയെത്തുവാൻ പോവുകയാണ്. ഇതോടൊപ്പം തന്നെ ഈ ഏപ്രിൽ 30-ാം തീയതി ജന്മദിനം ആഘോഷിക്കുവാൻ പോകുന്ന ചിങ്ങം രാശിക്കാർക്കും വളരെയധികം സമൃദ്ധിയും ഐശ്വര്യവും ജീവിതത്തിൽ നേടിയെടുക്കുവാൻ കഴിയും. കാരണം അത്രയേറെ ലക്ഷ്മി കടാക്ഷം നിറഞ്ഞു നിൽക്കുന്ന ഒരു സമയമാണിത്. എന്നാൽ ഈ ഏപ്രിൽ മാസം 30-ാം തീയതിക്ക് മുൻപായി സ്വർണം, വെള്ളി എന്നിവ വാങ്ങുവാൻ ഉദ്ദേശിക്കുന്ന ചിങ്ങം രാശിക്കാരുണ്ടെങ്കിൽ നിങ്ങൾ വാങ്ങുകയോ വിൽക്കുകയോ ചെയ്യുന്ന കാര്യങ്ങളിൽ പ്രത്യേക ശ്രദ്ധ പുലർത്തേണ്ടത് അത്യാവശ്യമാണ്. ഇല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അതിൽ നിന്ന് ചില സാമ്പത്തിക നഷ്ടങ്ങൾ വന്നേക്കാം. എന്നാൽ നിങ്ങളുടെ ശ്രദ്ധയുണ്ടെങ്കിൽ നഷ്ടത്തിന് പകരം വളരെ വലിയ ലാഭങ്ങളായിരിക്കും നിങ്ങൾക്ക് ഉണ്ടാകുന്നത്. ഇനി അതുപോലെ തന്നെ ചിങ്ങം രാശിക്കാരായിട്ടുള്ള വ്യക്തികൾക്ക് ഈ ഏപ്രിൽ മാസം അവസാനിക്കുന്നതിന് മുൻപായി വാഹനയോഗവും തെളിയുന്നുണ്ട്. നിങ്ങളുടെ വളരെ കാലത്തെ സ്വപ്നം സാക്ഷാത്കരിക്കുന്ന തരത്തിലുള്ള വാഹനം സ്വന്തമാക്കുവാനായിരിക്കും നിങ്ങളിലേക്ക് ഭാഗ്യയോഗം തെളിയുന്നത്. ഇനി അവസാനമായി ഈ ഏപ്രിൽ മാസം തീരുന്നതിന് മുൻപ് തന്നെ അവിശ്വസനീയമായ പല മാറ്റങ്ങളും ജീവിതത്തിൽ നേരിട്ട് അനുഭവിച്ചറിയുവാൻ പോകുന്ന രാശിക്കാർ ചിത്തിര, ചോതി, വിശാഖം വരുന്ന തുലാം രാശിക്കാരാണ്. ഈ ചിത്തിര, ചോതി, വിശാഖം വരുന്ന തുലാം രാശിക്കാരായിട്ടുള്ള വ്യക്തികൾ പലതരത്തിലുള്ള സാമ്പത്തിക നഷ്ടങ്ങളും മാനസിക തകർച്ചകളും വളരെയേറെ അനുഭവിച്ചു വരുന്നവരാണ്. സാമ്പത്തിക പ്രശ്നങ്ങൾ മാത്രമല്ല, കുടുംബത്തിലെ മനസമാധാനവും നഷ്ടപ്പെട്ട സാഹചര്യത്തിലൂടെയാണ് പല ആളുകളും കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. മാത്രമല്ല, വീട് പണി തുടങ്ങി വെച്ചിട്ട് അതിൻ്റെ പണിയൊന്നും പൂർത്തീകരിക്കുവാൻ വളരെയധികം കഷ്ടതകൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന തുലാം രാശിക്കാരായിട്ടുള്ള ചില വ്യക്തികൾക്ക് ഈ ഏപ്രിൽ മാസം കഴിയുന്നതിന് മുൻപായി ചില പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ നിങ്ങളുടെ സാമ്പത്തിക സ്രോതസ്സുമായി ബന്ധപ്പെട്ട് നടക്കും. ഇതുകൂടാതെ തന്നെ തുലാം രാശിക്കാരായിട്ടുള്ള വ്യക്തികൾക്ക് നിങ്ങൾ ഇതുവരെ ചെയ്തിട്ടില്ലാത്ത തരത്തിലുള്ള ചില പുതിയ കാര്യങ്ങൾ ഈ ഏപ്രിൽ മാസം അവസാനിക്കുന്നതിന് മുൻപായി തുടക്കമിടുവാനുള്ള ഭാഗ്യവും ലഭിക്കും. ഈ ഒരു സമയത്ത് ഗജകേസരി യോഗവും ലക്ഷ്മി നാരായണ രാജ്യയോഗവും വളരെയധികം ഭാഗ്യങ്ങൾ നിങ്ങളുടെ മേൽ ചൊരിയുന്നതിനാൽ തന്നെ ചെയ്യുന്ന കാര്യങ്ങളിൽ നിന്നെല്ലാം വളരെ ശുഭകരമായ ഫലങ്ങൾ നിങ്ങളിലേക്ക് എത്തിച്ചേരുകയും ചെയ്യും. അതുപോലെ തന്നെ തുലാം രാശിക്കാരായിട്ടുള്ള ബാങ്കിൽ നിന്ന് ലോൺ എടുക്കുകയും അത് കൃത്യമായി തിരിച്ചടയ്ക്കാൻ കഴിയാത്തതിനാൽ വീട് വരെ ജപ്തിയായി പോകുന്ന അവസ്ഥ മുന്നിൽ കണ്ടുകൊണ്ടിരിക്കുന്ന ആളുകൾക്ക് ഒരു അത്ഭുതമെന്ന പോലെ നിങ്ങളുടെ പ്രശ്നത്തിന് പരിഹാരം കാണുവാൻ കഴിയുന്ന ഒരു മഹാഭാഗ്യ സമയമാണ് വരുന്നത്. മാത്രമല്ല, തുലാം രാശിക്കാരായിട്ടുള്ള ആളുകൾ വളരെ കാലങ്ങളായി പദ്ധതിയിടുകയും ആഗ്രഹിക്കുകയും ചെയ്തിരുന്ന ചില ദൂരയാത്രകൾ കുടുംബത്തോടൊപ്പവും പ്രിയപ്പെട്ടവരോടൊപ്പവും പോകുവാനുള്ള സാഹചര്യങ്ങൾ ഒരുങ്ങി വരികയും ഇത് നിങ്ങളുടെ മനസ്സിന് വളരെയധികം സന്തോഷം പകരുകയും ചെയ്യും.
അപ്പോൾ ഇന്നത്തെ അധ്യായത്തിൽ പറഞ്ഞിരിക്കുന്ന ഈ 4 രാശിക്കാരായിട്ടുള്ള വ്യക്തികൾക്കും ഈ ഏപ്രിൽ മാസം അവസാനിക്കുന്നതിന് മുൻപായി ജീവിതത്തിൽ സുപ്രധാനമായ പല മാറ്റങ്ങളും അനുഭവിച്ചറിയുവാൻ കഴിയുമെന്നുള്ളതിൽ സംശയമൊന്നും തന്നെ വേണ്ട. ഈശ്വരൻ നിങ്ങളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. നിങ്ങളുടെ പ്രത്യേക പ്രാർത്ഥനാ വിഷയങ്ങൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങളുടെ പേരുകൾ സഹിതം ഒന്ന് എഴുതി അറിയിക്കുക. നാം നമ്മുടെ പ്രാർത്ഥനകളിലും പ്രത്യേക പൂജകളിലും നിങ്ങളുടെ പേരുകൾ സഹിതം ഉൾപ്പെടുത്തുന്നതായിരിക്കും. എല്ലാവർക്കും നന്ദി, നമസ്കാരം.